അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ലോകത്ത് അനേക സംവാദങ്ങൾ നടന്നിട്ടുണ്ട്, അതുപോലെ ഇനിയും നടക്കും. ആശയതലത്തിൽ സംവാദങ്ങൾ എല്ലാ കാലഘട്ടത്തിലും നടന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒരു രാജ്യത്തേക്ക് വരികയാണെങ്കിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്ക് വരികയാണെങ്കിൽ, കേരളത്തിലേക്ക് വരികയാണെങ്കിലൊക്കെ അനേക സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം കേരളത്തിൽ ക്രൈസ്തവരും ഹൈന്ദവരും തമ്മിലും, അതുപോലെ ഹൈന്ദവരും മുസ്ലിങ്ങളും തമ്മിലും, അതുപോലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലും, യുക്തിവാദികളും ക്രൈസ്തവരും തമ്മിലും, സന്യാസിവര്യന്മാരും യുക്തിവാദികളും തമ്മിലും എല്ലാം സംവാദങ്ങൾ നടക്കാറുണ്ട്. ആ സംവാദങ്ങളെല്ലാം രണ്ട് പ്രബല സംഘങ്ങൾ തമ്മിലായിരിക്കും. ഹൈന്ദവരായ ആളുകൾ അവർ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സംവാദം ആഗ്രഹിക്കുക, അവരത് മുസ്ലിങ്ങളോട് ആവശ്യപ്പെടുക, തിരിച്ചും അങ്ങനെ നടക്കുന്ന സംവാദങ്ങൾ. എന്നാൽ ജനുവരി ഒമ്പതിന് മലപ്പുറത്ത് വെച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒമ്പതിന് ഒരു പ്രസ്താവ്യമായ സംവാദം നടക്കുകയാണ്. ആ സംവാദം യുക്തിവാദികളും ഇസ്ലാമും തമ്മിൽ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. യുക്തിവാദികളിൽപ്പെട്ട ഒരു വ്യക്തി തികച്ചും വ്യക്തിപരമായി നടത്തിയിട്ടുള്ളൊരു പരാമർശം യുക്തിവാദി സംഘം പറഞ്ഞിട്ടല്ല, യുക്തിവാദി സംഘത്തോട് ചോദിച്ചിട്ടല്ല, യുക്തിവാദത്തിൻ്റെ പേരിൽ പോലുമല്ല. അതാണ് വസ്തുത. അദ്ദേഹം മുമ്പ് മുസ്ലിമായിരുന്നു, പിന്നീട് അദ്ദേഹം പതിനെട്ടാമത്തെ വയസ്സിൽ യുക്തിവാദിയായി. ശേഷം അദ്ദേഹത്തിൻ്റെ ഫുൾ ടൈം, ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്ന വ്യക്തിയായി അദ്ദേഹം ജീവിച്ചു. ഇപ്പോൾ അറുപത്തിയഞ്ച് വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് തിരിച്ച് ഇസ്ലാമിലേക്ക് വരാം, പക്ഷേ വെറുതെ വരില്ല, ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലേ അദ്ദേഹം വരുള്ളൂ. അപ്പം ഞാൻ നിങ്ങളെ ഇന്ന് അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ പ്രസംഗത്തിലെ ചില പരാമർശങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ എല്ലാ പ്രഭാഷണങ്ങളിലും പറയുന്നത് പോലെ വളരെ ശ്രദ്ധിച്ചാലേ നമുക്ക് പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയും. ഏതെങ്കിലും ഒരു വികാരത്തിൻ്റെ പേരിൽ, കക്ഷിത്വത്തിൻ്റെ പേരിൽ ദയവ് ചെയ്ത് നിങ്ങളിതൊന്നും കേൾക്കരുത്. വിനീതമാണ്. ഞാൻ എത്രയോ ചിലതൊക്കെ ഞാൻ വളരെ വൈകാരികമായി പറഞ്ഞു, ചിലതൊക്കെ ശാന്തമായി പറഞ്ഞു. ഓരോ സന്ദർഭത്തിനൊത്ത് അങ്ങനെയാണല്ലോ. ശാന്തമായി കടലിൽ ചില സമയം ഉണ്ടാവും, പ്രക്ഷുബ്ധമാകുന്ന സമയങ്ങളുണ്ടാവും, കര ചില സമയത്ത് തണുക്കും, ചില സമയത്ത് ചൂടാകും. അതെല്ലാം പ്രകൃതിയുടെ മാറ്റങ്ങൾക്കനുസരിച്ചും സന്ദർഭങ്ങൾക്കനുസരിച്ചും ഉണ്ടാകും. അതൊക്കെ ഈയുള്ളവനിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഞാൻ നിങ്ങളോട് ഇ എ ജബ്ബാർ മാഷ് തികച്ചും വ്യക്തിപരമായി നടത്തിയൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ ജനുവരി ഒമ്പതിൻ്റെ സംവാദത്തിലേക്ക് നീങ്ങുന്നത്. അദ്ദേഹം പറയുന്ന ഒരു ഭാഗം നിങ്ങളൊന്ന് കേൾക്കൂ.
നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരിക്കും എം എം അക്ബറിനും ഒരു സംവാദം നടത്താൻ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഇതെൻ്റെ അവസാനത്തെ വെല്ലുവിളിയാണ്. ഞാൻ ഇനി നിങ്ങളെ വെല്ലുവിളിക്കാൻ വരില്ല, ഇനി നിങ്ങൾ സംവാദത്തിന് വിളിച്ചാലും വരില്ല. ഇത് അവസാനത്തെ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് സംവാദത്തിന് തയ്യാറാവും. ഞാൻ എനിക്ക് പത്തറുപത്തഞ്ച് വയസ്സായി, എനിക്ക് ഓർമ്മയൊക്കെ നശിച്ചു തുടങ്ങി. ഞാൻ ഇനി അധികകാലം ഇങ്ങനെ സംവാദത്തിനും പ്രസംഗത്തിനൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി വിശ്രമ ജീവിതമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവസാനത്തെ എന്ന് പറയുന്നത്. ഇനി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാൻ വരില്ല, ഇനി നിങ്ങളാരും എന്നെ വെല്ലുവിളിക്കാനും വരണ്ട. ഇത് അവസാനത്തെ വെല്ലുവിളിയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, Mujahid Balussery or M M Akbar, ഈ രണ്ടിലൊരാൾ സംവാദത്തിന് തയ്യാറാണെങ്കിൽ വിവരമറിയിക്കൂ, നമുക്ക് സംവാദം നടത്താം. അതല്ല തയ്യാറല്ലെങ്കിൽ ഇനി മേലാൽ ഈ മാതിരിയുള്ള ഉഡായിപ്പ് പരിപാടികളുമായിട്ട് വന്ന് പാവപ്പെട്ട വിശ്വാസികളെ കബളിപ്പിക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ സംസാരം ഞാൻ നിങ്ങളെ മുമ്പൊരു പ്രഭാഷണത്തിൽ കേൾപ്പിച്ചതാണ്. അതായത് ഈ ഉള്ളവനും എം എം അക്ബർ സാഹിബിനും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഈ വിഷയത്തിൽ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളിത് തെളിയിക്കാൻ വരണം. ഇതെൻ്റെ അവസാനത്തെ വെല്ലുവിളിയാണ്. എനിക്ക് പത്തറുപത്തഞ്ച് വയസ്സായി, എൻ്റെ ഓർമ്മകളൊക്കെ നശിച്ചു തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾ ഉഡായിപ്പ് ഉപേക്ഷിച്ച് ഈ സംവാദത്തിന് സന്നദ്ധമാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് ഈ സംവാദം. ഇത് യുക്തിവാദികൾക്ക് ആർക്കും എന്തില്ല, ഈ സംവാദത്തിൽ പങ്കെടുക്കേണ്ടതില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രത്യേക വിഷയം അദ്ദേഹം അവതരിപ്പിക്കുകയും ആ വിഷയത്തിൽ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരുന്നതാണ്. യുക്തിവാദികളിൽ വേറൊരാളും അങ്ങനെ പറഞ്ഞിട്ടില്ല. അവരാരും അങ്ങനെ ആഗ്രഹിക്കുന്ന, അതായത് യുക്തിവാദിയായ ഒരു ഹൈന്ദവനായ സി രവിചന്ദ്രൻ ഹൈന്ദവരോട് അവരുടെ വേദഗ്രന്ഥം ഉദ്ധരിച്ച് നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നാൽ ഞാൻ ഈ ഹിന്ദു മതത്തിലേക്ക് വരാം എന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായ ഒരു യുക്തിവാദി, അവരാരും ഇതെന്താണ്, ഇത് ഇ എ ജബ്ബാറിനെ മാത്രം ബാധിക്കുന്നൊരു വിഷയമാണ്. ഇനി അദ്ദേഹം വെല്ലുവിളിച്ച വിഷയമാകട്ടെ, അതും അദ്ദേഹം തന്നെ കൃത്യമായി പറയുന്നു. നിങ്ങൾ അതൊന്ന് കേട്ടോളൂ.
വിഷയത്തിൻ്റെ കാര്യം പറയാം. നമ്മളിപ്പോൾ വെല്ലുവിളിച്ച വിഷയം തന്നെ ആയിക്കോട്ടെ, ഖുർആനിൽ അന്നത്തെ മനുഷ്യർക്കറിയാത്തതും അന്ന് മനുഷ്യർക്ക് പറയാൻ പറ്റാത്തതുമായ അത്ഭുതകരമായ ശാസ്ത്രവിജ്ഞാനം, ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ അത്ഭുതകരമായ എന്തെങ്കിലും ഒരു ശാസ്ത്രവിജ്ഞാനം ഖുർആനിലുണ്ട് എന്ന് തെളിയിച്ചാൽ ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലാമെന്നായിരുന്നു എൻ്റെ വെല്ലുവിളി. അതേ വിഷയം തന്നെ ആയിക്കോട്ടെ.
ഇവിടെ കേട്ടല്ലോ, അദ്ദേഹം ഒരു വെല്ലുവിളി നടത്തി. അദ്ദേഹമാണ് വെല്ലുവിളി നടത്തിയത്. ആ വെല്ലുവിളി നടത്തിയ വിഷയം തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഖുർആനിൻ്റെ അനുയായികൾ ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ എന്തെങ്കിലും ഒന്ന് ഖുറാനിലുണ്ട് എന്ന് തെളിയിച്ചാൽ പിന്നെ ഞാൻ മുന്നും പിന്നും ഒന്നും നോക്കുകയില്ല. അതെനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കും എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ ആഗ്രഹം അദ്ദേഹം ഇസ്ലാമിക ലോകത്തെ അറിയിക്കുകയാണ്, മുസ്ലിം ലോകത്തെ അറിയിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് ഈ സംവാദം. ശരി, അടുത്ത ഭാഗം കേട്ടോളൂ.
എത്ര ദിവസം എടുത്തിട്ടായാലും ശരി, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആണ് ശരി, ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് എൻ്റെ മനസ്സാക്ഷിയെ, എൻ്റെ യുക്തിബോധത്തെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞാൻ ഇരുന്ന് തരാൻ തയ്യാറാണ്. ആ ബോധ്യം എനിക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഞാൻ അന്നേരം നിങ്ങളുടെ വിശ്വാസം സ്വീകരിക്കും.
ഇവിടെ കൗതുകകരമായ അത്ഭുതകരമായ ഒരു ഭാഗം ഇവിടെയുണ്ട്. അതായത് ഇ എ ജബ്ബാർ മാഷ് പറയുന്നത്, നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തി തന്നാൽ, ആ ബോധ്യപ്പെടുത്തി തന്നാൽ ആത്മാർത്ഥമായ എൻ്റെ മനസ്സിന് ബോധ്യപ്പെട്ടാൽ ഞാനത് സ്വീകരിക്കും. അത് ബോധ്യപ്പെടുത്തി തരാൻ നിങ്ങൾ വരണം, ഞാൻ ഇരുന്ന് തരാമെന്നാണ് പറയുന്നത്. ആ ഭാഗം നിങ്ങൾ പ്രത്യേകം കേൾക്കണം. ഞാൻ ഇരുന്ന് തരാം, പക്ഷേ എനിക്കത് ബോധ്യപ്പെടണം. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ജബ്ബാർ മാഷെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമാണ് എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന് എന്തേ ആവശ്യമുള്ളൂ? മുസ്ലിങ്ങളത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് ആരാണ്? മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങളിൽപ്പെട്ട എം എം അക്ബർ സാഹിബ് അതിന് തയ്യാറായി. അങ്ങനെ അദ്ദേഹം വന്നാൽ അദ്ദേഹം ഇരുന്ന് തരാമെന്നാണ് പറയുന്നത്. ഇരുന്ന് തരാം, എത്ര ദിവസം വേണമെങ്കിലും ഇരുന്ന് തരാം, നിങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്തി തരൂ. അങ്ങനെ എൻ്റെ മനസാക്ഷിക്ക് ബോധ്യപ്പെട്ടാൽ, എൻ്റെ യുക്തിബോധത്തിന് ബോധ്യപ്പെട്ടാൽ ഞാൻ പിന്നെ ഒന്നും കാത്തു നിൽക്കുകയില്ല, ഞാൻ സ്വീകരിക്കും. അതിനുവേണ്ടി ഞാൻ ഇരുന്ന് തരാം എന്നാണ് പറയുന്നത്. ആ ഭാഗം നിങ്ങൾ ഒന്നുകൂടി വീണ്ടും നിങ്ങൾ ഒന്നുകൂടെ കേട്ടു നോക്കൂ.
എത്ര ദിവസം എടുത്തിട്ടായാലും ശരി, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആണ് ശരി, ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് എൻ്റെ മനസ്സാക്ഷിയെ, എൻ്റെ യുക്തിബോധത്തെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞാൻ ഇരുന്ന് തരാൻ തയ്യാറാണ്. ആ ബോധ്യം എനിക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഞാൻ അന്നേരം നിങ്ങളുടെ വിശ്വാസം സ്വീകരിക്കും.
നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. ഇനി ഞാൻ പറയുന്നതാണോ തെറ്റ് എങ്കിലും അത് സ്വീകരിക്കാൻ തയ്യാറാണ്. ഇവിടെയാണ് ഞാൻ ഇരുന്ന് തരാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ജാനുവരി ഒമ്പതിന് നടക്കുന്ന സംവാദത്തിൻ്റെ ഫുൾ പ്രോഗ്രാം നോട്ടീസ് വന്നപ്പോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഇരുന്ന് തരാമെന്നാണോ ചാടിക്കളിക്കാമെന്നാണോ? ആദ്യമായി സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് അനിൽ കുമാറാണ്, യുക്തിവാദി സംഘ. അങ്ങനെ പോലും ആവശ്യമുണ്ടോ? എം എം അക്ബർ സാഹിബ് വരുന്നു, അദ്ദേഹം തെളിയിക്കുന്നു. അങ്ങനെ ഇരുന്ന് കേൾക്കുന്ന, പഞ്ചപുച്ഛമടക്കി ഇരുന്ന് കേൾക്കുന്ന വിനീതനായ ഒരു സത്യാന്വേഷിയുടെ രൂപമല്ലേ ഇ എ ജബ്ബാറിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? എത്ര ദിവസം വേണമെങ്കിലും ആകാന്നാണ്, ഞാൻ ഇരുന്ന് തരാമെന്നാണ്. ഇപ്പൊ അദ്ദേഹം പറയണെന്തറിയോ? നിങ്ങൾ വരൂ, നിങ്ങളിരിക്കൂ, ഞാൻ പ്രസംഗിക്കാം എന്നാണ് പറയുന്നത്, ഞാൻ ബോധ്യപ്പെടുത്തി തരാമെന്നാണ് പറയുന്നത്. ഇതെന്തൊരു വൈരുദ്ധ്യമാണ്. ഇപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്? അക്ബർ സാഹിബ് നിങ്ങളിരിക്കൂ, ഞാൻ ബോധ്യപ്പെടുത്തി തരാമെന്നാണ്. നേരത്തെ അദ്ദേഹം എന്താ പറഞ്ഞത്? നിങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്തി തരൂ, ഞാൻ എത്ര വേണമെങ്കിലും ഇരിക്കാം, ഞാൻ ഇരുന്ന് തരാമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ജനുവരി ഒമ്പതിന് നടക്കേണ്ടത് എന്താണ്? എം എം അക്ബർ സാഹിബ് വരുന്നു, ഇ എ ജബ്ബാർ ഒരു സാധു മനുഷ്യനായിരിക്കുന്നു, കാത് കൂർപ്പിച്ചിരിക്കുന്നു. അക്ബർ സാഹിബ് മണി എത്രയോ ദിവസം എടുക്കാമെന്നാണ്. എത്രയോ ദിവസം ആർക്കെടുക്കാമെന്ന്? എം എം അക്ബർ സാഹിബിനെടുക്കാമെന്ന്, ഞാൻ ഒന്നും പ്രതിഷേധിക്കാതെ കേൾക്കുമെന്ന്, ഞാൻ കേട്ടുകൊള്ളാമെന്ന് അദ്ദേഹം തീർത്തു പറയുകയാണ്. അടുത്ത ഭാഗം വീണ്ടും കേട്ടോളൂ.
ഇനി തിരിച്ച് ഒരു ബോധ്യം എനിക്ക് ഉണ്ടാക്കി തരാൻ താങ്കൾക്കോ മുജാഹിദ് ബാലുശ്ശേരിക്കോ അല്ലെങ്കിൽ താങ്കളെ പോലുള്ള പണ്ഡിതന്മാർക്കോ കഴിയുമെങ്കിൽ നിങ്ങളുമായിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്ന് ഒരു ഒരു പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തന്നെ ചർച്ച നടത്താനും സംവാദം നടത്താനും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ സംവാദത്തിലൂടെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ശരിയാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും ഞാൻ നിങ്ങളുടെ വിശ്വാസം സ്വീകരിക്കും. അത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത്. അതിനാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്.
കണ്ടോ, ആത്മാർത്ഥമായ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. ഇവിടെ യുക്തിവാദികൾക്ക് എന്ത് പ്രസക്തി? ഇനി ഞാൻ പറയാം, ഒരാൾ പറയാണ്, ഒരു ക്രിസ്ത്യാനി പറയാണ്, നിങ്ങൾ എനിക്ക് ഇസ്ലാമാണ് ശരി, ട്രിനിറ്റി ശരിയല്ല, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നത് ശരിയല്ല എന്ന് എനിക്ക് നിങ്ങൾ ബോധ്യപ്പെടുത്തി തരൂ, ഞാൻ വന്നിരിക്കാം. ആത്മാർത്ഥമായി എനിക്ക് ബോധ്യപ്പെട്ടാൽ, മുജാഹിദ് ബാലുശ്ശേരിയോ എം എം അക്ബറോ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നാൽ ഞാനത് സ്വീകരിക്കാമെന്ന ആത്മാർത്ഥതയാണ് പ്രകടമാക്കുന്നത്. അങ്ങനെ ആത്മാർത്ഥത പ്രകടമാക്കിയ ഒരാൾ പിന്നീട് ഇങ്ങോട്ടുള്ള നാൾവഴികളിൽ അദ്ദേഹം എന്താ ചെയ്തത്? ഇപ്പോൾ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പറയൂ, അദ്ദേഹത്തിന് ആത്മാർത്ഥതയുണ്ടോ? സത്യസന്ധതയുണ്ടോ? അദ്ദേഹം മനസ്സിൽ തട്ടിക്കൊണ്ടാണോ പറയുന്നത്? അതല്ല യുക്തിവാദി സംഘത്തെ ചതിക്കാനാണോ? ഞാൻ പറഞ്ഞുവല്ലോ, ഈ വെല്ലുവിളി അദ്ദേഹം നടത്തിയത് സത്യസന്ധമായിട്ടല്ല എന്നും ആത്മാർത്ഥത നാവുകൊണ്ട് പറയുകയാണെന്നും ഹൃദയത്തിലേക്ക് അദ്ദേഹത്തിന് ആത്മാർത്ഥത കടന്നു ചെന്നിട്ടില്ലെന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായികളായ യുക്തിവാദികളെ ഒന്നുകൂടി ആ വിവരക്കേടിൽ തളച്ചിടുക എന്ന ക്രൂരമായ പണിയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും മുമ്പത്തെ എൻ്റെ ഒരു പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഭാഗം നിങ്ങൾ കേട്ടോളൂ.
ഖുർആൻ ദൈവികമായ പുസ്തകമാണ് എന്നതിന് നിങ്ങൾക്ക് കാര്യകാരണ സഹിതം തെളിവുകൾ സഹിതം ബോധ്യപ്പെടുത്താൻ കഴിയുമെങ്കിൽ, അങ്ങനെ ഒരു ബോധ്യം എനിക്കുണ്ടാവുന്ന പക്ഷം ഞാൻ ഇസ്ലാമിലേക്ക് വരാം, തിരിച്ചു വരാമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത്.
കണ്ടോ, ഇസ്ലാമിലേക്ക് ഞാൻ തിരിച്ചു വരാം, അത് ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. ഞാൻ ഞാൻ തിരിച്ചു വരാം, യുക്തിവാദികൾ തിരിച്ചു വരാമെന്നല്ല. ഇസ്ലാമിൽ നിന്ന് പോയ മുസ്ലിം നാമധാരികളായി ഇന്ന് യുക്തിവാദികൾക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ. അപ്പൊ എന്ത് മനസ്സിലായി? ലോകത്ത് നടന്നിട്ടുള്ള മറ്റൊരു സംവാദവുമായി ഈ വെല്ലുവിളിക്കോ ഈ സംവാദത്തിനോ ഒരു ബന്ധവുമില്ല. കാരണം എം എം അക്ബർ സാഹിബ് വിഷയം അവതരിപ്പിച്ചു, ബോധ്യപ്പെട്ടാൽ യുക്തിവാദികൾ അവിടെയുണ്ട് എന്ന് അദ്ദേഹം കരുതുകയില്ല. അദ്ദേഹം ഉടനെ ഷഹാദത്ത് കലിമ ചെല്ലും. ഇതൊരു വ്യക്തിയുടെ ആഗ്രഹമാണ്. ഇത് കളവല്ലേ അദ്ദേഹം പറയുന്നത്? ആത്മാർത്ഥമാണോ അദ്ദേഹം പറയുന്നത്? ജനുവരി ഒമ്പതിന് കാത്തിരുന്ന് കാണാം. കുതർക്കവും ആരോപണവും ഒരു കാര്യം അറിയാൻ വന്ന വിദ്യാർത്ഥിയെ പോലെയാണോ അദ്ദേഹം അവിടെ ഇരിക്കുക? അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അടുത്തേത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ.
ആ കാലത്ത് പോലും എൻ്റെ അവിശ്വാസത്തോട് ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് എനിക്ക് ശരിയെന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ സമൂഹത്തോട് തുറന്നു പറയാൻ ആത്മാർത്ഥത കാണിച്ച ആളാണ് ഞാൻ. ആ ആത്മാർത്ഥത എനിക്ക് ഇന്നുമുണ്ട്.
അപ്പൊ എന്താ മനസ്സിലായത്? അവിശ്വാസത്തിൽ ആത്മാർത്ഥത പുലർത്തിയ അദ്ദേഹം വിശ്വാസത്തിലും അദ്ദേഹം ആത്മാർത്ഥത പുലർത്തി. ആ ആത്മാർത്ഥത മുൻനിർത്തിയാണ് ഞാൻ ഷഹാദത്ത് കലിമ ചെല്ലും, എനിക്ക് ഖുർആൻ ദൈവികമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, ആധുനിക സയൻസ് കണ്ടെത്തിയത് ഖുർആൻ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു എന്നെനിക്ക് ബോധ്യപ്പെട്ടാൽ ഇസ്ലാം സ്വീകരിക്കാമെന്ന് ഞാൻ ആത്മാർത്ഥമായി പറഞ്ഞതാണ്. ആ വിധത്തിലാണോ നമ്മുടെ സംവാദത്തിൻ്റെ ഫോർമാറ്റുകളും ഘടനകളും ഒക്കെ ഇന്ന് നിലനിൽക്കുന്നത്? അങ്ങനെ ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. എന്താ വേണ്ടത്? അവിടെ വന്ന് സ്വസ്ഥമായിരുന്ന് അക്ബർ സാഹിബ് എത്രയും വേഗത്തിൽ എനിക്ക് തെളിയിച്ചു തരൂ, കാരണം എനിക്ക് പത്തറുപത്തഞ്ച് വയസ്സായി, ഇനി അധികകാലം ഞാൻ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല, എൻ്റെ ഓർമ്മകൾക്ക് മങ്ങലേറ്റു, അതുകൊണ്ട് തെളിയിച്ചു തരൂ, ഞാനിവിടെ ഇരിക്കാം, എത്ര വേണമെങ്കിലും ഇരിക്കാം എന്നല്ലേ പറയേണ്ടത്? അടുത്തത് കേട്ടോളൂ നിങ്ങൾ,
ഞാൻ വിശ്വാസിയായിരുന്ന കാലത്ത്, ഞാനും ഒരു വിശ്വാസിയായിരുന്നു കുറേ കാലം. വിശ്വാസിയായിരുന്ന കാലത്ത് ആ വിശ്വാസത്തോട് ആത്മാർത്ഥത കാണിച്ചിരുന്ന ആളാണ്. വിശ്വാസം നഷ്ടപ്പെട്ടതോടുകൂടി ആ അവിശ്വാസത്തോടും ആത്മാർത്ഥത കാണിക്കുന്ന ആളാണ്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ആ വിശ്വാസം നഷ്ടപ്പെട്ട ആളുകൾക്ക് ആ അവിശ്വാസത്തോട് ആത്മാർത്ഥത കാണിക്കാൻ കഴിയാറില്ല. കാരണം ആ ആത്മാർത്ഥത കാണിച്ചാൽ പിന്നെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ് എന്നതാണ്. ഇപ്പം ഞാനൊക്കെ ഈ രംഗത്ത് വരുന്ന കാലത്തൊക്കെ പ്രത്യേകിച്ചും ഈ മലപ്പുറത്തും നമ്മുടെ കേരളത്തിലൊക്കെയുള്ള അവസ്ഥ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് അദ്ദേഹം അവിശ്വാസിയായിരുന്ന കാലത്ത് ആത്മാർത്ഥത പുലർത്തി, അതായത് വിശ്വാസിയായിരുന്ന കാലത്തും പുലർത്തി, അവിശ്വാസിയായപ്പോഴും പുലർത്തി. അത് വളരെ കണിശമായിട്ടായിരുന്നു എന്നാണ്. എന്ത് പീഡനവും പ്രയാസവും അനുഭവിച്ചാലും എനിക്ക് ഖുർആൻ ശാസ്ത്രീയമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, അഥവാ ആധുനിക ശാസ്ത്രം കണ്ടെത്തിയത് ഖുർആൻ മുമ്പ് പരാമർശിച്ചു എന്നെനിക്ക് ബോധ്യപ്പെട്ടാൽ, ആ മലപ്പുറത്തെ ഓഡിറ്റോറിയത്തിൽ എന്നെ യുക്തിവാദികൾ കൊന്നാലും എന്നെ വെട്ടിനുറുക്കിയാലും എന്ത് കൈപ്പേറിയ അനുഭവം എനിക്കുണ്ടായാലും ഞാൻ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ തികച്ചും ഇത് വ്യക്തിപരമല്ലേ? ഒരു വ്യക്തിയുടെ ആഗ്രഹമല്ലേ? മാത്രമല്ല, ഒരു പത്തറുപത്തഞ്ച് വയസ്സായ ഒരു മനുഷ്യൻ എനിക്ക് ബോധ്യപ്പെടുത്തി തരൂ, ബോധ്യപ്പെട്ടാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്, എനിക്ക് മുനാഫിക്കാകാൻ വയ്യ, കപടനാകാൻ വയ്യ, ബോധ്യപ്പെടാതെ ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആത്മാർത്ഥമായി മുസ്ലിങ്ങൾ തയ്യാറാകേണ്ടതില്ലേ?
അങ്ങനെ തയ്യാറായിട്ടാണ് എം എം അക്ബർ സാഹിബ് വന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കത്തുകളിലെല്ലാം അവസാനം എന്ത് വന്നത്? അള്ളാഹുവേ, അദ്ദേഹത്തിന് വെളിച്ചം നൽകണേ, അനേക യുക്തിവാദികൾക്ക് ഇതൊരു വെളിച്ചമാകണേ എന്നത് ആ ആത്മാർത്ഥതയുടെ ഭാഗമായി ഉണ്ടായതാണ്. അടുത്ത ക്ലിപ്പും കൂടി കേട്ടോളൂ.
അപ്പോൾ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് വിശ്വസിച്ചിരുന്നത് എന്നും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് അവിശ്വസിക്കുന്നത് എന്നും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ അവിശ്വാസത്തിൽ തുടരുന്നത് എന്നും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ അവിശ്വാസം പ്രചരിപ്പിക്കുന്നത് എന്നും എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് മുജാഹിദ് ബാലുശ്ശേരിയെ പോലുള്ള പണ്ഡിതന്മാരുടെ സർട്ടിഫിക്കറ്റ് തൽക്കാലം ആവശ്യമില്ല.
കണ്ടോ, ആത്മാർത്ഥത കൊണ്ടൊരു അഞ്ച് കളിയാണ്. മാലപ്പടക്കം പൊട്ടുന്ന പോലെ ആത്മാർത്ഥത തൊള്ളയിൽ ഇങ്ങനെ പൊട്ടുകയാണ്. പക്ഷേ ഈ വെല്ലുവിളി നടത്തിയതിന് ശേഷം ആത്മാർത്ഥത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മാനവ ചരിത്രത്തിലെ ഒരത്യപൂർവ ജന്മമാണ് ഇദ്ദേഹം എന്നല്ലേ ബോധ്യപ്പെടുക? ആത്മാർത്ഥത മുജാഹിദ് ബാലുശ്ശേരി എനിക്ക് ബോധ്യപ്പെടുത്തി തരേണ്ട, എനിക്ക് വളരെ നേരത്തെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. ആത്മാർത്ഥത എന്നത് തൊള്ള കൊണ്ട് പറയാം, പക്ഷേ ജീവിതത്തിലില്ല, ഹൃദയത്തിലില്ല. വിശുദ്ധ ഖുർആൻ ഖുർആനിലെ നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്നുണ്ട്, പതിനാലാമത്തെ വചനം, കാലത്തിൽ അറാബു ആമന്ന കുല്ലം തുക്മിനു വലാകിൻ കുലു അസ്ലംന വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും. നബിയെ, അറാബികൾ വന്നിട്ട് പറയുന്നു ഞങ്ങൾ ആത്മാർത്ഥമായി വിശ്വാസികളായി എന്ന്. വലാകിൻ കുലു അസ്ലംന, വേണമെങ്കിൽ മുസ്ലിമായി എന്ന് പറഞ്ഞോട്ടെ, അവരുടെ ഹൃദയത്തിൽ ഈമാൻ കടന്നിട്ടില്ല. ആത്മാർത്ഥതയുടെ കേന്ദ്രം ഹൃദയമല്ലേ? അല്ലേ? ആലോചിച്ച് നോക്കൂ. ആത്മാർത്ഥത എന്നത് ആത്മാവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുമല്ലേ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയുന്നതിനനുസരിച്ചാണോ പിന്നീടുണ്ടായത്? എനിക്കൊരു മണിക്കൂർ വിഷയം അവതരിപ്പിക്കണമെന്ന് പിന്നെ പറയോ? നിങ്ങൾ ബോധ്യപ്പെടുത്തി തന്നാൽ ഞാൻ തിരുത്തുമെന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമോ? അപ്പോൾ അദ്ദേഹം പറയുന്നത് മുഴുവനും കളവാണ്. എങ്ങനെ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരണം? എത്ര ആത്മാർത്ഥമായി ബോധ്യപ്പെടുത്തി തന്നാലും എന്തേ നിങ്ങൾക്ക് മനസ്സിലാകാത്തത്? ആലോചിച്ചു നോക്കൂ. ആത്മാർത്ഥതയുടെ മാലപ്പടക്കമാണ് അദ്ദേഹം പൊട്ടിച്ചത്. ജനുവരി ഒമ്പതിന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ, എനിക്കറിയാം ആ സംവാദം നടന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഒരുപാട് ആളുകൾക്ക് ഇസ്ലാമിലേക്ക് വെളിച്ചമുണ്ടാകും. ഒരുപാട് യുക്തിവാദികൾ ഒരുതരം വല്ലാത്തൊരു അങ്കലാപ്പിലാകും. പക്ഷേ ഇദ്ദേഹം അപ്പോഴും ഇതിനെ ന്യായീകരിച്ചും കൊഞ്ഞനം കുത്തിയും കടന്നു പോകും. കാരണം ആത്മാർത്ഥത അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. നാവിലൂടെ ആത്മാർത്ഥത പറഞ്ഞാൽ പോരാ, ഹൃദയത്തിലുണ്ടാകണം. അത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇ എ ജബ്ബാറിന് എങ്ങനെയാണ് ഹിദായത്ത് ലഭിക്കുക? അതുകൊണ്ട് ഇതൊക്കെ വഞ്ചനയാണ്, ചതിയാണ്. ഈ വെല്ലുവിളി നടന്നതിന് ശേഷം ഭയപ്പാടാണ്, ഉറങ്ങാത്ത രാത്രികളാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിങ്ങൾ ദർശിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് നടക്കരുത് എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ യുക്തിവാദികൾ ഔട്ട് ചെയ്ത പ്രോഗ്രാം നോട്ടീസ്, അത് നിങ്ങളൊന്ന് നോക്കൂ. നിങ്ങൾ കാണുന്നില്ലേ സ്ക്രീനിൽ? അതാ നിങ്ങൾ കാണുന്നു. അതിൽ തികഞ്ഞ അനീതിയല്ലേ? അതിലെന്ത് ആത്മാർത്ഥതയാണുള്ളത്? ഒരധ്യക്ഷന്റെ ആവശ്യമുണ്ടായിരുന്നോ? മോഡറേറ്ററുടെ ആവശ്യമുണ്ടായിരുന്നോ? ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വിഷയാവതരണം ഉണ്ടായിരുന്നോ? ഖണ്ഡനം ആവശ്യമായിരുന്നോ? ഒന്നുമില്ലല്ലോ. എം എം അക്ബർ സാഹിബ് സംസാരിക്കുന്നു, ദിവസങ്ങളോളം ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ആ ദിവസങ്ങളോളം അദ്ദേഹം കാത്തു നിൽക്കുന്നു. ഇരുന്ന് തരാമെന്നാണ് പറഞ്ഞത്. എന്നിട്ടും സംഭവിച്ചത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനിയും നമുക്ക് കാത്തിരുന്ന് കാണാം. വരാനിരിക്കുന്നത് യുക്തിവാദി സംഘത്തിന്റെ ഭയാനകരമാം വണ്ണമുള്ള അധപ്പതനമാണ്. എഴുന്നേറ്റ് നിൽക്കാനാവാത്ത വിധം തകർച്ചയാണ്. അത് ഈ വ്യക്തിയിലൂടെയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഈ വ്യക്തിയെ പേറിയവർ നാറും ജനുവരി ഒമ്പതിന് ശേഷം എന്നതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത് നിങ്ങളുടെ ജീവിതത്തിലെ പതന ദിവസമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവേ, ഇസ്ലാമിൻ്റെ പക്ഷത്തെ എം എം അക്ബർ സാഹിബിന് എല്ലാവിധ കഴിവും അത് അവതരിപ്പിക്കാനുള്ള മേന്മയും നീ നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.